ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ കളിക്കുന്നത് റെസിഡൻറ്റ് ഈവിൾ 7 എന്ന് പറയുന്നൊരു ഗെയിമാണ് ഗൈസ്. ഇതൊരു അടിപൊളി ഗെയിമാണ്. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. ഫയർ ആയിരിക്കണം ഗൈസ്, നമ്മളിനി തീ പോലെ ഉയരണം ഗൈസ്. ഇങ്ങനെയാണ് ഒരു ചെറിയൊരു എന്താ വീഡിയോ റെക്കോർഡിങ്ങിലൂടെയാണ് ഗൈസ് നമ്മുടെ ഗെയിം തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക മെയിനായിട്ട് ഗൈസ്, എന്നാലേ നല്ലപോലെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിം ഇങ്ങനെയാണ് ഗൈസ് തുടങ്ങുന്നത്. ഇതൊന്ന് ഇച്ചിരി ക്യാമറയാണ് ഗൈസ്. ഇതൊരു റെക്കോർഡിങ്, ഇങ്ങനെ റെക്കോർഡിങ് അല്ല ഗൈസ്, ഇത് നമ്മളൊരു വ്യൂ ആണ്, ഫസ്റ്റ് പേഴ്സൺ വ്യൂ ആണ് ഗൈസ്. ഈ ഗെയിമിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇതിൽ ഒരു വീടുണ്ട്, ഒരു പണ്ടത്തെ വീടാണ്. അവിടോട്ട് ഇവർ ഈ ക്യാമറയും കൊണ്ട് ഈ ഷൂട്ട് ചെയ്യാൻ വേണ്ടി, ആ വീടിനകത്ത് ഓരോ വിഷ്വൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരികയാണ് ഗൈസ്. അപ്പോഴാണ് അന്നത്തെ ഒരുത്തനെ കാണാതാവുകയും, ഇവർ മൂന്ന് പേരാണ് ഗൈസ്, അന്നത്തെ ഒരുത്തനെ കാണാതാവുകയും രണ്ടാമത്തെ ഒരുത്തനാണ് ദണ്ടി ഇത്. ഇങ്ങനെയാണ് മെയിന്. പിന്നെ വേറൊരു ക്യാമറമാൻ ഗൈസ്, ക്യാമറമാൻ ഇല്ലാന്ന് തോന്നുന്നു.
Keep still.
ആ ക്യാമറമാൻ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും കൊള്ളാം, അങ്ങനെയാണ് സ്റ്റോറി. അപ്പം ആദ്യം ഒരുത്തനെ കാണാതാവും, നമ്മളപ്പം അവനെ നോക്കി പോയി പോയി ലാസ്റ്റ് അവൻ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നതാണ് ഗൈസ്. അതൊക്കെ ഒരു അടിപൊളി സീനാണ് ശരിക്കും, നമ്മൾ പേടിക്കും ഗൈസ്. പിന്നെ അപ്പോൾ നമ്മളവനെ തിരിച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് അങ്ങനെയാണ് ഈ ഗെയിം എന്ന് പറയുന്നത്, ആ ഗെയിമിൻ്റെ സ്റ്റോറി. പക്ഷേ ഗെയിം കളിക്കുന്നത് അങ്ങനെയല്ല ഗൈസ്, ഗെയിം കളിക്കുന്നത് അങ്ങനെയല്ല. ആ ഒരു തുടക്കത്തിലെ സംഭവമാണ് നമുക്കിപ്പോൾ പറഞ്ഞു തന്നത് ഗൈസ്. പക്ഷേ അതൊന്നും കണ്ടാൽ ഒന്നും നമുക്ക് കത്താൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു തന്നെ ഗൈസ്. ഇനിയുമാണ് ഗെയിം നമ്മൾ തുടങ്ങുന്നത്. ദേ നമ്മൾ എഴുന്നേറ്റു. ഇതാണ് ഗൈസ് വീട്. Okay guys, get out the house എന്ന് പറയുന്നതാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ മിഷൻ എന്ന് പറയുന്നത് ഗൈസ്. അതായത് ഈ വീട്ടിൽ നിന്ന് നമുക്ക് ഇറങ്ങുകയെന്നാണ് ഗൈസ്. നമ്മുടെ ഈ വീട്ടിൽ ആരോ തട്ടിക്കൊണ്ട് വന്നാണെന്ന് തോന്നുന്നു. തട്ടിക്കൊണ്ട് വന്നതല്ല, നമ്മൾ ഇത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ എന്തൊക്കെയോ പ്രശ്നമൊക്കെ നടന്ന് ഗൈസ് ആകെ എല്ലാം തീർന്ന് ഇങ്ങനെയൊക്കെയായി ഗൈസ്. ഇതിൻ്റെ ഫുൾ സ്റ്റോറി ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കാണിക്കുന്നുണ്ട്, എന്തായാലും നിങ്ങൾ കാണുക ഗൈസ്. ഓക്കെ, നമ്മൾ ഫ്യൂസൊക്കെ മിസ്സിങ് ആണ് ഗൈസ്. നമ്മുടെ ടേബിളിലൊന്നും ഇല്ല, ഒരു ചായ ഗ്ലാസ്സേ ഉള്ളൂ. അത് നേരത്തെ ഏതോ കൊല്ലത്തെ ചായ ഗ്ലാസ്സാണ് ഗൈസ്, അത്രേ ഉള്ളൂ. എഫ് ഓക്കെ ഐഷ ഗൈസ്, അതെന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. അതിലെന്തോ ഒരു മീനിങ് ഉണ്ട്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ മലയാള അർത്ഥം കണ്ടുപിടിച്ചിട്ടിരിക്കുക. അല്ലെങ്കിൽ എന്നെ പോലെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവന്മാരാണെങ്കിൽ മിണ്ടാതിരിക്കാം ഗൈസ്. അങ്ങനെയാണ് സംഭവം. നമ്മുടെ ടി വിയിൽ സിഗ്നലൊന്നുമില്ല, പണ്ടത്തെ TV guys. നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓ ഗൈസ്, നമ്മൾ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് ഗൈസ്. ഓ എന്തോ അഴുക്ക് ഡോറാടാ ഇതൊക്കെ ഗൈസ്. ഇത് ഏതോ ഒരു കാട്ടിലുള്ള ഒരു വീടാ, ചുമ്മാ അല്ല അവന്മാർ വീട് എടുക്കാൻ വേണ്ടി വന്നേ ഗൈസ്. അവിടെ ആരോ നിൽക്കുന്ന പോലെ തോന്നിയില്ലേ? എന്തായാലും അങ്ങോട്ട് പോകണ്ട. നമുക്ക് ഈ ഇതെന്ത് ബാത്റൂമാ ഗൈസ്, ബാത്റൂമാണ്. സേവിങ് സെറ്റൊന്നും ഇല്ല ഗൈസ്. ഇവിടെ എന്തോ നമുക്ക് തോക്കുണ്ടെന്ന് തോന്നുന്നു, എന്തിൻ്റെയോ ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് തോക്കുണ്ട്, പക്ഷേ ഇതെന്ത് ഗൈസ്, ഇതിനകത്ത് ആരോ കൊന്നിട്ടേക്കുവാണോ? ഇതിലാരോ കൊന്നിട്ടേക്കുവാണെന്ന് തോന്നുന്നു ഗൈസ്. അതിലാണെന്ന് തോന്നുന്നു നമ്മളെ ഫസ്റ്റ് കൂട്ടുകാരനെ കൊന്നിട്ടേക്കുന്നത് ഗൈസ്. ഈ ഫുൾ കഥ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും ഇതിൻ്റെ കഥ നമ്മളെ കാണിക്കും, ഫുള്ള് കാണിച്ചു തരും ഗൈസ്. ഉറപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയാണ് ഗൈസ് ഈ ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. ഇതോ ഒരു ഹൊറർ ഫീലിംഗ് ലുക്കാണ് ഈ ഒരു ഇൻ്റർഫേസ് വരുമ്പോൾ അല്ലേ, നല്ലൊരു ഹൊറർ ഫീൽ നമുക്ക് തരും ഗൈസ്. പുറമോട്ട് ഞാൻ എന്തായാലും ഇപ്പോഴേ നോക്കത്തില്ല, പയ്യെ നോക്കത്തുള്ളൂ ഗൈസ്, കാരണം പേടി വരും. ദേ ഗൈസ് പുറകിലൊന്നും ആരുമില്ല. ഓക്കെ, ദേ ഇവിടെ ഒരു കൂട് പോലുണ്ട് ഗൈസ്. ഈ കൂട്ടിൽ ആരുമില്ല, അതൊക്കെ ലോക്ക് ചെയ്തേക്കോ ഗൈസ്. അതുവഴിയൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ജസ്റ്റ് ചെറിയൊരു ഇതുണ്ടായിരുന്നു, ലാഗ് പോലെ ഗൈസ്. ദേ ഇവിടെ ഒരു ബുള്ളറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു ബുക്കുണ്ട്, പക്ഷേ ബ്ലാങ്ക് not ബുക്കാണ്, അതിലൊന്നുമില്ല ഗൈസ്. പക്ഷേ എന്താ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ തരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗെയിമിൻ്റെ അവസാനമാകുമ്പോൾ ആ ബുക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു റോള് കാണും ഗൈസ്. ഉറപ്പായിട്ടും അതിലൊക്കെ എന്തെങ്കിലും ഒരു റോള് കാണും. ഈ ഓരോ കാര്യങ്ങളും നമുക്കിതിൽ എന്തെങ്കിലും നോക്കാനോ അങ്ങനെ എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു സീക്രട്ടായിട്ടുള്ള സംഭവം അല്ലെങ്കിൽ അതിലൊരു റോളോ കാണും ഗൈസ്. അത് ഉറപ്പായിട്ടൊരു റോള് കാണും ഗൈസ്. ഒരു അടിപൊളി വ്യൂ ആണ് ഈ ഒരു കിച്ചണ് ആയിട്ട് തന്നിരിക്കുന്നത് ഗൈസ്. ഇതേ പാറ്റയൊക്കെ പോകുന്നുണ്ട്. ഇത് എന്താണെന്ന് നോക്കാം. ഓ ഗൈസ്, ഒട്ടും പഴക്കമില്ലാത്ത എന്തോ ഒരു സംഭവം. എന്തോ ഇത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഗൈസ്. ആരെയോ കറി വെച്ചേക്കുവാണെന്ന് തോന്നുന്നു. ഇതേ ടാപ്പിൽ നിന്ന് വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് എഫ്. ഓക്കെ, നമുക്ക് തുറക്കാം. എന്തുവാടാ ഇത്? കാക്കയോ? ഇതെന്തോ സംഭവം എന്തുവാ ഗൈസ്? അതെന്തോന്ന് അറിഞ്ഞൂടാ, കാക്കയോ എന്തോ സംഭവമാണ് ഗൈസ്. ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജ് തുറക്കട്ടെ. അഗ്ലി മാൻ, എന്തോന്നടേ? ആ ചോരയുടെ ആ കൊഴുപ്പൊക്കെ ഒട്ടിയിരിക്കുന്നുണ്ട് ഗൈസ്. ഇത് ഒരു ബീഫൊക്കെ വെച്ചേക്കുന്ന പോലെയാണ് ഗൈസ് അതിനകത്ത് വെച്ചേക്കുന്നത്. എന്തോ സൈക്കോയുടെ ഏതോ ഒരു വീടാന്ന് തോന്നുന്നു ഗൈസ്. ഇതെന്തായാലും നമുക്ക് നോക്കാം. ഇതേ ഗൈസ്, ഇതൊക്കെ നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ നമുക്ക് ചെയിൻ കട്ടറൊക്കെ വേണം ഗൈസ്. എന്തായാലും നമുക്ക് പോയി നോക്കാം, പോയി നോക്കാം. ഓക്കെ ബായ്. നോക്കട്ടെ ഗൈസ്, ആ ഫ്രിഡ്ജ് കൊള്ളത്തില്ല. നമ്മുടെ ഫ്രിഡ്ജ് സുഖമില്ലാത്തൊരു ഫ്രിഡ്ജ് ഗൈസ്. ദേ ഓക്കെ, നമ്മളിപ്പോൾ വീടിൻ്റെ വെളിയിൽ പോവോ ഗൈസ്? ദേ എടാ ദേണ്ടാ, എടാ എന്തോന്നാടാ ഇത്? എടാ എന്തോ ഇത്, പോത്തോ ഗൈസ്? ഓക്കെ, ചെയിൻ കട്ടറുടെ പാവയൊക്കെ വീഴുന്നു. ഇവിടെ നിന്ന് പാവയൊക്കെ ഇടുന്നടാ വീഴുന്നേ ഗൈസ്. എന്തോ ഈ സംഭവം, പോത്തിനെ വെട്ടിയേക്കുന്നോ ഗൈസ്? എന്തോ എന്നൊരു പിടിയില്ല.
എന്താണെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, എന്താ ഇത്? പോത്തിനെയൊക്കെ വെട്ടി. ബ്രദർ ഈ ഗൈസ്, അതൊന്നും അറിഞ്ഞൂടാ. എന്തായാലും നോക്കാം. ഗൈസ്, നമ്മുടെ ഫ്രിഡ്ജൊന്നും കൊള്ളത്തില്ല, അഴുക്ക് ഫ്രിഡ്ജാ, നല്ല ഫുഡൊന്നും ഉള്ള ഫ്രിഡ്ജൊന്നും അല്ല. ഗൈസ്, നമ്മുടെ വീട് ഒക്കെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഉണ്ടോ ആരേലും? ഇല്ല. ഗൈസ്, നമ്മൾ സ്റ്റെയർ കേസ് കയറി പോയില്ല, കയറിപ്പോയി നോക്കാം. ഓ, മൂന്ന് ബൊമ്മയൊക്കെ ഉണ്ടല്ലോ, വേറെ ടൈപ്പിലെ ബൊമ്മയൊക്കെ ആണല്ലോ. എന്താ ഗൈസ് ഇതിങ്ങനെ മൂന്ന് ബൊമ്മയൊക്കെ വെച്ചേക്കുന്നു, എന്താ അല്ലേ? ഭാഗ്യമോ. എടാ എടാ, ഈ ബൊമ്മ എവിടെ നിന്ന് വന്ന്? ആകെ മൂന്ന് ബൊമ്മ. പക്ഷെ ആ ബൊമ്മ തിരിഞ്ഞല്ലായിരുന്നേ ഗൈസ്? ഗൈസ്, ആ ബൊമ്മ തിരിഞ്ഞായിരുന്നേ. എടാ എന്തൊരു ഇങ്ങനെ ഗൈസ്. ഓക്കെ, നമ്മൾ പട്ടി നോക്കി സ്മാർട്ട്. എടാ എന്തുവാടി നടക്കുന്നേ ഗൈസ്? നേരത്തെ നമ്മൾ കയറി ചെന്ന സമയത്ത് ബൊമ്മ തിരിഞ്ഞൊക്കെ ആയിരുന്നു ഇരുന്നേ. നമ്മൾ തിരിഞ്ഞു വന്നപ്പോൾ ബൊമ്മ തിരിഞ്ഞ്. ഗൈസ്, എന്തോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്, നമുക്ക് നോക്കാം. ഗൈസ്, ഫിംഗറൊക്കെ കിട്ടിയേക്കുന്നു. നമുക്കിനി തിരിഞ്ഞു പോവാം ഗൈസ്. നമുക്ക് തിരിഞ്ഞ് നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിൽ ഗൈസ് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം ഗൈസ്. ഈ ഒരു ഗെയിം എന്ത് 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 ഗൈസ്, പ്രേതമാണെങ്കിൽ നമുക്ക് ഗൈസ് എന്ത് ഉദ്ദേശിക്കുന്ന, എന്താണ് ഒരു സംഭവം ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്? എന്തോ ഒരു വലിയ ഒരു കഥ തന്നെ ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. ഫ്രിഡ്ജൊക്കെ നമുക്ക് അടച്ചേക്കാം ഗൈസ്. ഏതോ ഒരു ക്രൂരനാണ്, ഏതോ ഒരു ക്രൂരനാ ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്ക് നോക്കാം ഗൈസ്, നോക്കാം. അയ്യോ കൊള്ളാം ഗൈസ്. ഇവിടാണ് ഏറ്റവും ഏറ്റവും വൃത്തികേടായിട്ട് കിടക്കുന്നൊരു സ്ഥലം ഗൈസ്. ഇവിടെ എന്ത് വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നത്, ഇതിൽ നിന്നൊന്നും ഇറങ്ങാൻ പോലും പറ്റുന്നില്ല ഗൈസ്. ഇവിടെ കീ വേണമെന്നാണ് നമ്മളോട് പറയുന്നത്. ഓക്കെ, ആ കയ്യൊക്കെ പോകുന്നുണ്ടല്ലോ, എന്താടാ കുട്ടാ? ഗൈസ്, നമുക്ക് കട്ട് ചെയ്യാം. എടാ കട്ടിങ് പ്ലെയർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ സാധനം കട്ട് ചെയ്തെടുത്ത്. ഓക്കെ, എടാ വീഡിയോ ഫുട്ടേജ് ഗൈസ്, ഹൗസിൻ്റെ ഫുട്ടേജാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്കത് TV പോയി ഇടാം ഗൈസ്. ഫുട്ടേജ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സാധാരണ TV-യിലാണ് ഇടേണ്ടത്. നമ്മളങ്ങനെ ബുദ്ധിപരമായിട്ട് നോക്കാം ഗൈസ്. ഗൈസ് ഓക്കെ, നമ്മൾ ഇത് TV-യുടെ അടുത്ത് വന്നു. ഇത് DVD player ഉണ്ട്. ഒന്നുമില്ല മോനെ, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കുട്ട. ഇട്ടില്ലേ? ഓ എഫ്.
ഗൈസ്, ഇതെന്താ ഇടാൻ പറ്റാത്തേ? എന്താ ഇത് ഇടാൻ പറ്റാത്തേ ഗൈസ്? ഓക്കെ, ഇട്ടു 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 ഗൈസ്, ഇട്ടു ഇട്ടു ഇട്ട് ഇട്ടു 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 ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം ഗൈസ്.
Boo.
കഥ തുടങ്ങുകയാണ് ഗൈസ്. ഇത് ഇങ്ങനെയാണ് വീടിൻ്റെ വെളിവശം ഗൈസ്.
Where did you find this guy? Give me a break, Pete. Hey, I only work with professionals.
ഇവിടെ നിന്നാണ് നമുക്ക് video എടുക്കുന്ന അവന്മാർ ഗൈസ്.
Speaking of which, make sure the sound is right this time.
നമ്മളാണ് ക്യാമറമാന്. അപ്പോൾ ഗൈസ്, നമ്മൾ തന്നെയാണ് Cameraman guys.
I don't want a repeat of Amarillo.
ഇവന്മാർ രണ്ടുപേരാണ്.
That was 2 fucking years ago.
I don't do ADR.
ഇവനാണ് കഥയൊക്കെ പറയുന്നത്. ഇവനാണ് ആ ചെറുക്കൻ. ഇവനൊരു സപ്പോർട്ടിനുള്ള ചെറുക്കനായിരിക്കും. പക്ഷേ നേരത്തെ തൊട്ടേ ഇങ്ങനെ കൂടുള്ള പുള്ളിയായിരിക്കും.
This new guy? Not feeling it.
ഏറ്റവും
Again? Just don't be surprised if we have to make a change.
ഏറ്റവും ന്യൂ ആയിട്ട് ജോയിൻ ചെയ്ത ഒരു വ്യക്തി ഞാനാണെന്ന് തോന്നുന്നു ഗൈസ്.
New plan.
പിന്നെ എന്തുവാ, black and white ആണോ guys?
We do a walkthrough of the inside first, then we shoot the intro.
ഇത്ര നേരം നമ്മൾ കളിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ?
Just like we always do.
അല്ലല്ലോ Guys, നമ്മൾ black and white അല്ല കളിച്ചത്, നമ്മുടെ Footage മാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്
Just try to save the show's name this time, okay?
No problem.
Guys. എന്താണെന്ന് നോക്കാം.
Tonight on Sewer Gators, another worthless fucking shithole.
ഇവരെന്ത് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നേ Guys?
Happy?
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടേക്കാം ഗൈസ്.
Ecstatic.
എന്തായാലും വോയിസ് കട്ട് ചെയ്യാം. നിങ്ങളെ ഈ ഒരു സ്റ്റോറി ഞാൻ നൈസായിട്ടൊന്ന് കാണിച്ചു തരാം.
Are we rolling? All right, let's go.
Get out of the way.
It's locked.
After you.
So, why are we in hell this time? Do you ever prep? What's the prep? Shitty house, spooky sounds. Ooh, is it haunted? Fuck me. I was an anchor, you know?
Weekend sub, Pete. Not anchor.
What's that?
Nothing.
What's the story, Andre?
Abandoned farmhouse, missing family, foul play suspected. The usual.
How long do you say this place has been abandoned?
3 years.
Clancy, get a shot of this. Let's make a great cutaway. So, Hillbilly Joe and his family go missing.
Not hillbillies, the Bakers. Jack and Marguerite Baker. And they were quiet, not backward. A lot of bad rumors about their son, Lucas. Bad seed, apparently.
Ah, shit! I know I should have worn my good shoes. Oh, shit. I had my shots. Although, this make a great backdrop. Andre, what do you think? Andre? Andre? Andre! Clancy, you see where Andre went? Where is he? Unfucking believable. This is the last time I worked with that guy. I mean, producers, they come and go, but a good cameraman like you, Clancy, you stick with me. What the fuck was that? Did you hear that? Andre? Where the fuck is he? Andre, where are you, man? What the hell? You gotta be fucking kidding me. All right, new deal. We find Andre and we go. I mean, fuck this show.
You first. Need a nice hero shot of me coming down the ladder. So, you first. What do you see? What is it?
Okay guys, നമ്മൾ ചെറുക്കനെ കാണാതെ പോയി. നമ്മളപ്പോൾ അവന് ഇറങ്ങാൻ വേണ്ടി ഒറ്റയ്ക്ക് നോക്കാൻ ഇറങ്ങിയേക്കുവാണ് ഗൈസ്. ഗൈസ് ദേ ഇവൻ അവിടെ ഇരുന്ന് മൂത്രം ഒഴിക്കാൻ കണ്ടാന്ന് തോന്നുന്നു ഗൈസ്. എന്താണെന്ന് നോക്കാം. എന്ത് എടാ മോനെ, അവനെ ആരാണ്ട് കൊന്ന്. എടാ അവൻ്റെ കണ്ണ് ഗൈസ്. എടാ വേറെ ആരാ ഗൈസ്? നമ്മുടെ വീഡിയോ നിന്ന്. എടാ അവനെ കൊന്ന്, ആരാണ്ട് കൊന്നവനെ ഗൈസ്. അവനെ പക്ഷേ മനുഷ്യനാണ് ഗൈസ്. ശരിക്കും അതിലിപ്പോൾ ഒരു മനുഷ്യനാണ്, ഇതല്ല ഗൈസ്. നമ്മുടെ ഫുട്ടേജ് യു ഗൈസ്, നമ്മൾ നേരത്തെ എഴുതിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദം എന്നായിരുന്നു, ഇപ്പോൾ അത് വെട്ടി യു ആക്കി ഗൈസ്. ഓക്കെ, നമുക്ക് ഇതിലൂടെയാണ് അവന്മാർ പോയത് ഗൈസ്. ഇതിൻ്റെ താഴെ ഒരു ഇത് സംഭവം എന്തായാലും കാണും. ഓക്കെ, സംഭവമുണ്ട് ഗൈസ്. ആ വീഡിയോ കാണിച്ചേക്കുന്ന പോലെ തന്നെ ഉണ്ട്. നമുക്കത് തുറന്ന് നോക്കാം, തുറന്നിട്ട് പോവാം ഗൈസ്. ദേ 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 നമ്മൾ ദേ <laughs> താഴെ അവന്മാർ കാണും, നമുക്ക് നോക്കാം മോനെ. എടാ ബാക്ക് ഡോറിൻ്റെ കീ കിട്ടിയടാ. എടാ ബാക്ക് ഡോറിൻ്റെ കീ കിട്ടി. ഇനി എന്തിനാ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നത്? നമുക്കിപ്പോൾ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാം ഗൈസ്. രക്ഷപ്പെടാൻ പോവാണ് ഗൈസ് നമ്മൾ. നമ്മൾ രക്ഷപ്പെടാൻ പോവാല്ല ഗൈസ്. എടാ അവനാടാ എല്ലാവരും കൊല്ലുന്നേ ഗൈസ്. അവൻ പക്ഷെ നമ്മളെ കണ്ടില്ലേ? അവൻ കാണാതിരിക്കത്തില്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ? പേടിയാണ് പേടിയാണ്. പോയി കഴിഞ്ഞാൽ അവൻ എന്നെ അടിച്ചു വന്നാലോ? ഒന്നാമതെ താക്കോല് വരെ കിട്ടി ഗൈസ്. ഇതിനകത്ത് അടിക്കാൻ പറ്റുവാണെങ്കിൽ എത്ര നേരം എടുത്താണെങ്കിലും ഞാൻ അവനെ അടിച്ചു കൊന്നിട്ട് പോകും. കാരണം ഇത്രയും നേരം കഷ്ടപ്പെട്ട് വെറുതെ ആവരുത് ഗൈസ്. ഇതിലെന്തോ എടാ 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 മോനെ, എടാ എടാ പോയി പോയി ഡോറ് തുറക്കണമല്ലോ ഗൈസ്. ഇവിടെ ഇവിടെ അവൻ ഇല്ലാന്ന് തോന്നുന്നു. നൈസായിട്ട് പോയി ഡോറ് തുറക്കാം. ഡോറ് തുറക്കാൻ താക്കോൽ, ഈ താക്കോല് door തുറന്ന് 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 എടാ തുറന്ന് തുറന്ന് എടാ രക്ഷപ്പെട്ടില്ലടാ.
Welcome to the family, son.
എടാ ചത്തോടാ, എടാ ചത്ത് ഗൈസ്. എന്തായാലും ചത്ത് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. എന്തായാലും നിങ്ങൾ.